ഷൈനോ നായർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അസുഖമാണ് കേട്ടോ. ആ, എങ്ങനെ ഉണ്ടായിരുന്നു ക്രിസ്മസ് ഒക്കെ? അടിച്ചു പൊളിച്ചോ? മൂന്ന് പേരുണ്ടല്ലോ, ആരെയും കാണുന്നില്ലല്ലോ. ഹായ് അശ്വതി, ലൈവിലേക്ക് സ്വാഗതം. ആ, സാം സജി ഹായ് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? ഹായ് സജി എന്ന് അശ്വതി പറയുന്നുണ്ട് കേട്ടോ. കണ്ടിട്ട് ടു ഡേ. ആ, രണ്ട് ദിവസമൊക്കെ ആയോ? ഇല്ലല്ലോ, ഇന്നലെ ഒരു ദിവസമല്ലേ? ഒരു ദിവസം കാണാനപ്പോ രണ്ടു ദിവസത്തേതുണ്ടോ? ആ, ഷൈനോ നായർ ഇല്ല നാട്ടുകാരി, എക്സ്മസ് നോർമൽ ഡ്യൂട്ടി അല്ലേ, അതാ ഫസ്റ്റ് ലൈക്ക് ചെയ്തു നാട്ടുകാരി. ആ, thank you thank you. Sam Saji എങ്ങനെയായിരുന്നു? അശ്വതി ചിരിക്കുന്നുണ്ട്, അശ്വതി എന്ന് വിളിച്ചിട്ട് കേട്ടോ. ആ, എന്താണ്, എങ്ങനെയുണ്ടായിരുന്നു സാം സജി ആ, ക്രിസ്മസ് ഒക്കെ? ക്രിസ്മസ് ആണോ ആഘോഷിക്കുന്നത്, ന്യൂ ഇയർ ആണോ ആഘോഷിക്കുന്നത്?
ആ, ഷൈനോ ആ, എന്താണ് ഡ്യൂട്ടി ആയിരുന്നു അല്ലേ? ആ, ആഷിക്ക് ഉച്ച ഉറക്കമില്ലേന്ന്. ആ, ഉച്ച ഉറക്കം ഉറങ്ങാൻ ഞാൻ തമ്പുരാട്ടിയൊന്നും അല്ലല്ലോ ആഷിക്കേ. അസ്ഹിക്ക് എന്നാണല്ലേ? അസ്ഹിക്ക്. ആ, ആ, നിന്റെ ഫ്രണ്ട് എവിടെ? ഇപ്പൊ വരും കേട്ടോ. ആ വന്നല്ലോ. ഞാനിപ്പോൾ വരാം അഞ്ചു. ഓക്കെ ചേച്ചി. ഞാൻ ടുഗദർ ഇടാൻ നോക്കിയതാണ് കേട്ടോ. അപ്പൊ എന്റെ ഇതിൽ പറ്റത്തില്ല ടുഗദർ. ഞാൻ അങ്ങനെ ലിങ്ക് വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചേച്ചി ഇപ്പൊ കയറും. എന്താണ് ഫുഡൊക്കെ കഴിച്ചു? അശ്വതി പോയോ? അശ്വതി, ചിന്നു കൊച്ചു വരണ്ട. അതെന്താണ് വരണ്ടാന്ന് പറയുന്നത്? ഉം. ആ ഹായ് തങ്കച്ചി, ഞാൻ ലൈവ് ലൈക്ക് ചെയ്തു. Thank you. ആ തങ്കച്ചി സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു ക്രിസ്മസ് ഒക്കെ? എങ്ങനെയുണ്ടായിരുന്നു? സനൂപേ ആയിക്കോട്ടെ സനൂപേ. അശ്വതി ഇല്ല, ഇവിടെ ഉണ്ടേന്ന്. എവിടെയുണ്ട്? വീട്ടിലാണോ അതോ ഷംന ചേച്ചിയുടെ വീട്ടിലാണോ? എവിടെയാണ് നീ? എന്റെ ആരാധകരൊക്കെ ഇപ്പൊ എത്തും കേട്ടോ അശ്വതി ലൈവില്. ഉം, ഷൈനോ പോയോ? ഷൈനോ. തങ്കച്ചി എനിക്ക് കമന്റ് വന്നില്ലല്ലോ തങ്കച്ചി. നോർമൽ ഡേ ആയിട്ട് തന്നെ പോയി ക്രിസ്മസ്. ആ എനിക്കും അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എന്തുണ്ട്? ഫുഡ് കഴിച്ചോ? സുഖം തന്നെ. ആഹാരം കഴിച്ചു വെച്ചിരുന്നു. ആ കഴിച്ചു കഴിച്ചു. ആ, തങ്കച്ചി കഴിച്ചായിരുന്നോ? എനിക്ക് കമന്റ് വന്നില്ല കേട്ടോ തങ്കച്ചി. ഞാൻ നോക്കിയായിരുന്നു തങ്കച്ചിയുടെ. ചേച്ചി സുഖം തന്നെ എന്ന് പറയുന്നു. പിന്നെന്താണ് തങ്കച്ചി? ഷൗക്കത്തലി വടകര ഹായ് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കൊച്ചെവിടെയെന്ന്? കൊച്ച് എവിടെയുണ്ട്? Happy Christmas, happy new year. ആ thank you thank you. Christmas ഒക്കെ അങ്ങ് പോയി. ഏ, തങ്കച്ചി എന്ത് പറയാനാണ്? തങ്കച്ചിയുടെ ക്രിസ്മസ് ഒക്കെ എങ്ങനെയായിരുന്നു? അശ്വതി ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങോട്ട് പോകുന്നു ആണോ? അപ്പൊ നീ ഇപ്പോ ഹോസ്പിറ്റലിലാണോ?
യൂട്യൂബ് ചാനലിന്റെ പേര് സനൂപ് ഗംഗ, അതിൽ നോക്കിയാൽ മതി എന്നാണോ പറയുന്നത് സനൂപേ? തൗഫീഖ് ഹായ് പറയുന്നുണ്ട്. ഹായ് തൗഫീഖ്, സ്വാഗതം ലൈവിലേക്ക്. റിയാസ് ഫാഷൻ ഹായ് സുന്ദരി എന്ന് പറയുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. അശ്വതി ബസ്സില എന്ന് പറയുന്നുണ്ട്. നീ ബസ്സിലൊക്കെ ഇരുന്ന് കേട്ട് ആളുകളെ കൊണ്ട് എന്നെ ചീത്ത വിളിപ്പിക്കും അശ്വതി. നീ ഉറച്ചൊന്നും ഇടല്ലേ, ആളുകൾ എന്നെ എറിഞ്ഞ് ഓട്ടിക്കും, പ്രത്യേകിച്ച് ആ റൂട്ടിലുള്ള ബസ്സുകൾ കേട്ടോ അശ്വതി. ആ, ഞാൻ വീഡിയോസ് കമന്റ് ചെയ്തു ചെയ്തു ചെയ്തത് ചേച്ചിക്ക് നോട്ടിഫിക്കേഷനും വരും അല്ലോ. എനിക്ക് കമന്റ് വന്നില്ലല്ലോ, ഇയാളെ കമന്റ് ഒന്നും വന്നില്ല. ഇയാളെ ഞാൻ കൂട്ടാക്കിയിട്ട് കൂടി ഇല്ലെന്നാണ് തോന്നുന്നത്. ഉം. ഇയാളെ കമന്റ് ഒന്നും വന്നില്ല, ഞാൻ നോക്കിയായിരുന്നു. ഈ എം ബി ബ്ലോഗ് തന്നെയാണോ പേര്? ആ, അശ്വതി ചിരിക്കുന്നുണ്ട്. ചിരിച്ച് ചിരിച്ച് നീ ഏത് ബസ്സിലാണ് അശ്വതി ഉള്ളത്? തിരുവനന്തപുരമാണെന്ന്, അപ്പൊ കുഴപ്പമില്ല. ആ സാത്താനി ഓയ് എന്ന് പറയുന്നുണ്ട്. സാത്താൻ ലൈവിലേക്ക് സ്വാഗതം. സാത്താൻ വന്ന വഴി സാത്താൻ ഓടിയെന്നാണ് തോന്നുന്നത്. സാത്താൻ ഇന്നാളും ഇതുപോലെ ആയിരുന്നു, കയറിയിട്ട് കളഞ്ഞു. നീ എവിടെ പോയത്? മെഡിക്കൽ കോളേജിൽ പോയതാണോ അശ്വതി? ഉം, പോയിട്ടില്ല എന്ന് സാത്താൻ പറയുന്നു. സാത്താൻ ഉച്ചയ്ക്ക് എന്തായിരുന്നു? ചോരയൊക്കെ കുടിച്ചോ? ജ്യൂസ് ഫുഡിയോന്ന്? ആ, ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. അമ്മയെ കൊണ്ടുപോയതാ. അപ്പൊ നീ ഇനി അങ്ങ് നിലമേ പോകോ? മുഹമ്മദേ ലൈവിലേക്ക് സ്വാഗതം. മുഹമ്മദേ ഹായ് ചേച്ചി, സുഖമാണോ? ഫുഡ് കഴിച്ചു, പിന്നെ ഞാൻ കഴിക്കണം, ലൈക്ക് അടിച്ചു എന്ന്. ആണോ? കഴിക്കണം അല്ലേ? ജോലിയിലാണോ? എം വി തങ്കച്ചി എന്താണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ? ഞാൻ അത് തന്നെ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. എന്റെ ഷോർട്ടിലൊന്ന് കമന്റ് ചെയ്യുവോ? ഞാൻ അതാ അന്നും പറഞ്ഞത് തങ്കച്ചി, ഷോർട്ടിൽ കമന്റ് ചെയ്താലേ നമുക്ക് കയറി കൂട്ടാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. സാത്താൻ ചോരയും ചോറും കഴിച്ചു. ഓ, ചോരയും ചോറും എന്ത് കോമ്പിനേഷനാണ് സാത്താനെ. ഉം ആണ് ചേച്ചി എന്ന് പറയുന്നത്. ഇല്ല, ആറ്റിങ്ങൽ ബസ്സിലാണ്. ആണോ? ഉം, ആരാ ഞാൻ വരണ്ടെന്ന് പറഞ്ഞു? സാംസജിയാണ് ചേച്ചി വരണ്ട എന്ന് പറഞ്ഞത്. ഉം, എം ബി നിങ്ങളുടെ മൂന്നാമത്തെ കമന്റ് ചെയ്യാൻ പാചകം ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ എന്ന്. നിങ്ങളുടെ മൂന്നാമത്തെ കമന്റ് ചെയ്യാൻ പാചകം ചെയ്യുന്നത് ഞാൻ എന്തായാലും ഒന്നും കൂടി ഇടുക കേട്ടോ. എനിക്ക് എനിക്ക് ഞാൻ കണ്ടില്ല, ഞാൻ എല്ലാ ഇതിലും നോക്കിയായിരുന്നു. പ്രകാശൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പാലക്കാട് ഉള്ള പ്രകാശ്. ആ, ചേച്ചി സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? വീട്ടിൽ എല്ലാവർക്കും സുഖമല്ലേ ചേച്ചി? ഇന്ന് എന്താ സ്പെഷ്യൽ? ഇന്ന് സ്പെഷ്യൽ ഒന്നുമില്ല, ചോറ്, മീന്, അവിയൽ അതൊക്കെയാണ് കേട്ടോ പ്രകാശൻ. ആ, ഫുഡ് കഴിച്ചായിരുന്നോ? സുഖമാണ് കേട്ടോ. പ്ര- ആ, പ്രകാശൻ എങ്ങനെയായിരുന്നു? ആ, ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചോ? ആ, മിജോ മിജോ ഹായ് ചേച്ചി, ലവ് you എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ. ആ, മിജോ. ആ, ചിന്നു അതെന്താ സജി? അയ്യയ്യോ, താങ്കളുടെ ബ്ലൂ പോയിരിക്കുന്നല്ലോ ചിന്നു കൊച്ചു. അശ്വതി ഒക്കെ പിന്നെ വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ. ഷംനി ചേച്ചി കേറിക്കോ ചേച്ചി. ഉം. ജിനിൽ ഓയി എന്ന് വിളിക്കുന്നു, ഞാൻ കൊയ് എന്ന് വിളിക്കുന്നു കേട്ടോ. ജിനിൽ ലൈവിലേക്ക് സ്വാഗതം. ഉം. മുത്തുല എന്താണ്? ഹായ് ബ്യൂട്ടി എന്ന് പറയുന്നുണ്ട്. Okay okay, thank you thank you ചേച്ചി എന്ന് പറയുന്നു. തങ്കച്ചി ഒന്നും കൂടി ഇടുക കേട്ടോ. മുഹമ്മദ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം മുഹമ്മദേ. എന്താണ് എല്ലാരെയും ക്രിസ്മസ് ഒക്കെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചു, എല്ലാരും ചരിഞ്ഞു. എന്താണ് ഇപ്പോൾ വരാൻ കേൾക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ജോയിൻ ചെയ്യുന്ന ചേച്ചി. സാത്താനാണ്. ഓ, സാത്താന്റെ ഡി പി ഒക്കെ മാറ്റിയല്ലോ. സാത്താനെ ബ്ലഡ് കുടിച്ചപ്പോ കണ്ണ് നിറഞ്ഞോ? അതാണ് സാത്താനെ ഡി പി മാറ്റിയത്. ജിനിൽ, ജിനിൽ എന്നാണ് പേര് അല്ലേ? ജിനിൽ ഇടവിള, എന്ത് ഇടവിളങ്ങ്, വിലങ്ങ് അങ്ങനെയാണോ? ഇടവിലങ്ങെന്നാണോ? സാത്താൻ ആ, സാത്താൻ ചോരയൊക്കെ കുടിച്ച് കണ്ണൊക്കെ നല്ല തെളിഞ്ഞ് ഇരിക്കുവാണ്. ഉം, അങ്ങനെ ഡി പി ഒക്കെ മാറ്റി വന്നു കേട്ടോ. ഉം, ഈശ്വര. ടി ജെ കെ ലവർ, അങ്ങനെ ലവറോ ഹായ് പറയുന്നുണ്ട്. ഉം. ക്രിസ്മസ് അടിച്ചു പൊളിച്ചു, അടിച്ചു പൊളി, അടിപൊളി, അടിപൊളിയായിരുന്നോ തങ്കച്ചി? എനിക്ക് ക്രിസ്മസ് ഒന്നും അങ്ങനെ വലുതായിട്ട് അടിച്ചു പൊളിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ആ, നോർമൽ ഡേ ആയിരുന്നു എനിക്ക്. ആ, ഷംന ചേച്ചി പോയി പള്ളിയിലൊക്കെ പോയി അടിച്ചു പൊളിച്ചെന്നൊക്കെ പറയുന്ന കേട്ടു. ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. ആ, സാത്താൻ എന്റെ വേറെ അവതാരമാണ്. അപ്പൊ ഇനിയുമുണ്ടോ രക്തരക്ഷസൊക്കെ ഉണ്ടോ ജിനിലെ? ഉം. ഈശ്വര. ബിപിൻ നാരായണൻ സാത്താൻ, നിങ്ങൾ അടങ്കലെടുത്ത് വരികയാണോ? ആ, എം ബി ഞാൻ സോങ് എന്ത് ചെയ്യാം കമന്റ്. ഞാൻ സോങ് കമന്റ് ഇടാന്നാണ് പറഞ്ഞത്. ഉം, ഷംന ചേച്ചി ചിരിക്കുന്നുണ്ട്. ജിനിൽ ബിബി എന്നാണ് ഒറിജിനൽ ആയിട്ടുള്ള പേര് പറയൂ കുട്ടി. ജിനിലെ ബിബി എന്നാണോ ജിനിൽ എന്നാണോ സാത്താൻ എന്നാണോ? എന്താണ് താങ്കളുടെ പേര്? എവിടെയാണ് സ്ഥലം സാത്താനെ? ഇപ്പൊ ഏതെങ്കിലും കുരിശടിയോ വല്ലതും പറയുമായിരിക്കും.
ഷംനേച്ചി ചിരിക്കാതെ ജോയിൻ ചെയ്യൂ. ഷംനേച്ചി, എന്താണ് നിങ്ങൾ ഇങ്ങനെ അകന്ന് നിൽക്കുന്നത്? അടുത്തേക്ക് വരൂ. കുറച്ച് അകലം പാലിച്ച് നിന്നാ മതി കേട്ടോ. ചിലപ്പോൾ ഈ സാത്താൻ പിടിച്ച് രക്തം ഊറ്റിക്കളയും. കൊടുങ്ങല്ലൂറാണ്. ആണ്, കൊടുങ്ങല്ലൂർ നമുക്ക് തളയ്ക്കാം അപ്പൊ സാത്താന് കേട്ടോ. ബിബി എന്നാണോ പേര് അതോ ജിനിലെന്നാണോ? തങ്കച്ചി പോയോ? തങ്കച്ചി. ഉം പ്രകാശൻ ഫുഡ് കഴിച്ചു, വർക്കിലാണ് ചേച്ചി. എനിക്ക് എപ്പോഴും വർക്കിലാണ്, ഞായറാഴ്ച മാത്രം ലീവ്. ക്രിസ്മസ് അടിച്ചു പൊളിച്ചില്ലേ ചേച്ചിക്ക്? ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you പ്രകാശ. എന്താണ് ജോലി? എന്നും വരുന്നു, ഇതുപോലെ പറയുന്നു, പോകുന്നു, ലൈക്ക് അടിച്ചു എന്ന് പറയുന്നു. ഒന്നും ചോദിക്കാൻ പറ്റിയിട്ടില്ല പ്രകാശ, എന്താണ് ജോലി? ജിനിൽ സാത്താൻ ഇപ്പോ ഇല്ലല്ലോ, പേടിക്കണ്ട എന്ന്. ആ അതാണ്, സാത്താൻ ഇല്ലെങ്കിൽ രക്തം ഊറ്റി കുടിക്കില്ല. ഷംന ചേച്ചി കേറിക്കോളൂ. ജിനിൽ എന്നാ പേര്. ഞാൻ ബിബിയെ വിളിച്ചതാ അത്. ഓ അങ്ങനെ, ഇതിൽ ബിബി എന്നുള്ള പേര് ഉള്ള ആൾ വന്നായിരുന്നു. ഓ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ? ബിബിൻ നാരായണൻ സാത്താൻ എന്ന് വിളിച്ചു. ഓ അങ്ങനെ, ആ സോറി കേട്ടോ, അത് ഞാൻ കണ്ണിന് കാഴ്ചയില്ലാത്തതൊന്നുമല്ല, കണ്ടില്ല കേട്ടോ. ചേച്ചി കയറൂ കയറൂ കയറൂ. ആ എവിടെയാണ് മറ്റേ ആള് പോയോ വന്നിട്ട്? ബിബി അക്ക വണക്കം ഷബ്രു. ഓ വന്നല്ലോ. അക്ക അക്കയാക്കി എനിക്കറിയാം. അന്നത്തെ എന്റെ ലൈവിൽ എന്നെ കിളവി എന്നും എന്റെ ഹസ്ബൻഡിനെ ചുള്ളൻ എന്നും പറഞ്ഞ ആളല്ലേ? എവിടെ താങ്കളുടെ മറ്റേ കൂട്ടുകാരെവിടെ? ആ ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. ഓ thank you thank you Jeni. എവിടെയാണ് താങ്കളുടെ നോവലിസ്റ്റ് കൂട്ടുകാരൻ? അക്ക വണക്കം എന്ന് പറഞ്ഞു വന്നു. ഓക്കെ ഇരിക്കട്ടെ, ഇനി അക്കാന്ന് വിളിച്ചാൽ മതി കേട്ടോ. ചേച്ചി ത്രീ സോങ് വീഡിയോ കമന്റ് ചെയ്തു, കോമഡി സോങ് വീഡിയോ ആണോടാ? നോക്കട്ടെ. ഇത് ഇതാണോ ഡി പി ഇട്ടേക്കുന്നേ? ഓ ഉണ്ടക്കണ്ണി കാത്തിരിക്കുകയായിരുന്നു അല്ലേ? ഓഹോ ഹോ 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 അങ്ങനെ. ഉം ഉണ്ടക്കണ്ണി വരും, ഉം ജോയിൻ ചെയ്യും. ഉണ്ടക്കണ്ണി പ്ലീസ് കം കമ്മ് കമ്മ് ഇവിടെ വന്ന് കമ്മ്. നോവലിസ്റ്റ് വരുമായിരിക്കും. അപ്പോ നിങ്ങളെല്ലാരും കൂടി കൂട്ടായിട്ട് നിന്ന് വരുവാണല്ലേ? എന്ത് പണിയാണ് ഇന്നത്തെ ഒപ്പിക്കാൻ പോകുന്നത്? നോവലിസ്റ്റിന്റെ ഗാനമേള ഉണ്ടോ?
എനിക്ക് ടുഗദർ ഇടാൻ പറ്റുന്നില്ല കേട്ടോ. ഉം, അല്ലായിരുന്നെങ്കിൽ കയറാമായിരുന്നു. ഞാൻ ഷംന ചേച്ചിക്ക് ആ, എന്താണ് ലിങ്ക് വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കയറാമെന്ന് പറഞ്ഞു. ഉണ്ടക്കണ്ണി എവിടെയാണ് ഉണ്ടക്കണ്ണി? ആ, അശ്വിൻ ഹാപ്പി ബർത്ത്ഡേ. ആരെയാണ് അശ്വിനി ഹാപ്പി ബർത്ത്ഡേ? ജിനിൽ പോയോ? ജിനിലെ ഫുഡൊക്കെ കഴിച്ചായിരുന്നു? ആ കഴിച്ചു എന്ന് പറഞ്ഞില്ലേ, ചോരയും മറ്റും. മെസ്സേജ് അയച്ചു നോക്കാനോ അവന് ആണോ? ഓ, ആള് ഇനി എവിടെയെങ്കിലും ആ, കച്ചേരിയൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണിച്ച് വന്ന് കിടക്കുമായിരിക്കും. അല്ലെങ്കിൽ ഓ വന്നല്ലോ, വന്നു. ഞാൻ ഞാനാണ് മാപ്പ് നോവലിസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഉം, ഷാബിർ ഓ എം ആർ പോവണ്ട. ഫോൺ നമ്പർ താൻ. Phone number nine eight six eight three eight nine eight. ഇതിലൊക്കെ ഏതൊക്കെ എയ്റ്റ് ഉണ്ടോ അതൊക്കെയാണ് കേട്ടോ. ലൈക്ക് മറന്നു, മറക്കരുത് മറക്കരുത്. എന്നെ ത- അക്കാന്ന് വിളി ലിങ്ക് തരൂന്ന്. ലിങ്ക് ടുഗദറിൽ ഇടാൻ പറ്റുന്നില്ല, വാട്സപ്പിൽ ഇടട്ടെ. ഉം, ആർക്കാണ് നമ്പർ? ഷബീർ ഹായ് എന്ന് പറയുന്നുണ്ട്. പ്രകാശൻ ചേച്ചി കൂലിപ്പണിയാണ്, പെയിന്റിങ് വർക്കാണ്. ആ ഉം, അപ്പോ അങ്ങനെ ജോലിയൊക്കെ ഉണ്ടോ പ്രകാശൻ? ഇടൂ എന്ന്. ആ നമ്പറിൽ തന്നെയാണോ? അതേ ആണെന്നല്ലേ. ഷംന എന്തിയെന്ന് ചോദിക്കുന്നുണ്ട്. ഷംനേച്ചി അവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ കയറാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഉം, എവിടെയാണ് കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കാം. അനിൽ ജോൺ ഹായ് പറയുന്നുണ്ട്. ഹായ് അനിൽ, ലൈവിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ നോവലിസ്റ്റ് ഞാനത് സേവ് ചെയ്തില്ലായിരുന്നു കേട്ടോ.